അസ്സലാമു അലൈക്കും. നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലില്ലേ? അതൊക്കെ നടക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് സ്വലാത്തും ദിക്റും ഒക്കെ ചെല്ലാറില്ലേ? നമ്മൾ ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് ദിക്റും സ്വലാത്തും ചൊല്ലുന്നത്. ഇവിടെ ഞാനിന്ന് പറയുന്നത് ഖിളർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്ന നിസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ നിസ്കാരം എല്ലാവർക്കും എളുപ്പത്തിൽ നിസ്കരിക്കാൻ സാധിക്കുന്നതാണ്. നിസ്കരിക്കേണ്ട സമയം വെള്ളിയാഴ്ച രാവ് അഥവാ വ്യാഴം രാത്രി അഥവാ പാതിരാ സമയം നിസ്കരിക്കുക. വെള്ളിയാഴ്ച രാവും പകലും ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്നതാണ്. കുളിച്ച് ശുദ്ധിയായി നല്ല വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ഈ നിസ്കാരം നിസ്കരിക്കേണ്ടത്. എന്താണോ നമ്മുടെ ആഗ്രഹം അത് നിറവേറ്റി കിട്ടാനുള്ള നിസ്കാരമാണ് നിസ്കരിക്കേണ്ടത്. രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ അള്ളാഹുവിനു വേണ്ടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയ ശേഷം പത്ത് തവണ സൂറത്തുൽ കാഫിറൂൻ ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയ ശേഷം പത്ത് തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ഓതിയ ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് സലാം വീട്ടുക. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയതിന് ശേഷം വീണ്ടും ഒരു സുജൂദ് ചെയ്യുക. ആ സുജൂദിൽ കിടന്നുകൊണ്ട് ദുആ ചെയ്യുക. ഒരൊറ്റ സുജൂദ് ചെയ്താൽ മതിയാകും. സുജൂദിൽ കിടന്നുകൊണ്ട് നിങ്ങൾക്ക് അറിയാവുന്ന പത്ത് സലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലിയതിനു ശേഷം റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതം വഫിൽ ആഖിറത്തി ഹസനതം വഖിന അദാബന്നാർ പത്ത് തവണ ചൊല്ലുക എന്ന ഖുർആനിയ ദുആ ചൊല്ലുക. ഇത് ചൊല്ലിയതിനു ശേഷം നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഉദ്ദേശങ്ങൾ അള്ളാഹുവിനോട് പറയുക. അള്ളാഹു നമ്മുടെ വിളി കേൾക്കുന്നതാണ്. അള്ളാഹു നമ്മളെ ഒരിക്കലും കൈവിടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം നമ്മൾക്ക് എപ്പോഴും ഉണ്ടാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.